അതിമഹത്തായ ചില സന്ദേശങ്ങൾ വിളിച്ചു പറയുന്ന കേന്ദ്ര ബിന്ദുവാണ് എന്നും കഴിഞ്ഞ ഖുതുബയിൽ സൂചിപ്പിക്കുകയുണ്ടായി. മുസ്ലിം സമുദായത്തിന്റെ ഒരു സ്വകാര്യ സ്വത്തോ മുസ്ലിം സമുദായത്തിന്റെ ആരാധനകൾക്ക് ഒരു കേന്ദ്രീകൃത സ്വഭാവം നിലനിർത്തുന്നതിന് വേണ്ടി മാത്രം നിർണയിക്കപ്പെട്ട കേന്ദ്രമോ അല്ല. മറിച്ച് ആദ്യത്തെ ഭവനം, ആദ്യത്തെ ആലയം, ആദ്യത്തെ ദേവാലയം സൃഷ്ടിക്കപ്പെടുമ്പോൾ തന്നെ ഹുദൽ ആലമീൻ, മാനവരാശിയുടെ മാർഗദർശനം എന്ന അടിസ്ഥാനപരമായ ലക്ഷ്യം അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രഖ്യാപിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ ലക്ഷ്യം, ആ പരിശുദ്ധ കഅബാലയത്തിന്റെ അസ്ഥിവാരം ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പടുത്തുയർത്തുമ്പോൾ അല്ലാ തുശ്രികു ബി ശൈഅ, എന്നിൽ ഒന്നിനെയും പങ്കുചേർക്കാൻ പാടുള്ളതല്ല എന്ന തൗഹീദിന്റെ വിളംബരവും നടത്തി കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ ഒന്നാമത്തെ അഭിസംബോധിതർ മുഴുവൻ മനുഷ്യരുമാണെങ്കിൽ രണ്ടാമത്തെ അഭിസംബോധിതർ വിശ്വാസികളായ മുസ്ലിം സമൂഹമാണ് എന്ന് ചേർത്ത് വായിച്ചാൽ നമുക്ക് തിരിച്ചറിയാൻ കഴിയും. ഇതായിരുന്നു കഴിഞ്ഞ ഖുതുബയുടെ സാരാംശമായി ആകെ തുകയായി സഹോദരങ്ങളുടെ മുമ്പിൽ പറഞ്ഞു വെച്ചത്. അതിന്റെ ഒരു തുടർച്ചയെന്നോളം നാലായിരം വർഷങ്ങൾക്കപ്പുറത്ത് നിന്ന് ചരിത്രത്തിന്റെ ഒരു തനിയാവർത്തനം നമുക്കിടയിൽ സംഭവിക്കുമ്പോൾ അതിന്റെ ഏറ്റവും വലിയ സവിശേഷത ഓരോ കാലഘട്ടത്തെയും ഓരോ സമൂഹത്തെയും പ്രത്യേകമായി അത് അഭിസംബോധന ചെയ്യുന്നു എന്നുള്ളതാണ്. നാലായിരം വർഷം പഴക്കമുള്ള ഒരു ചരിത്രത്തെ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും ജീവിതത്തെ അത്രയേറെ പഴക്കങ്ങളിൽ നിന്ന് ഏറ്റവും പുതുമയോടുകൂടി ആവിഷ്കരിക്കാൻ കഴിയുന്നതാണ് യഥാർത്ഥത്തിൽ ഹജ്ജ് എന്ന് പറയുന്നത്. നമ്മുടെ കാലഘട്ടവുമായി ബന്ധപ്പെടുത്തിയ ആ ചരിത്രത്തെ നമ്മളൊന്ന് വിലയിരുത്തിയാൽ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിലെ രണ്ട് വിഷയങ്ങളെ സവിശേഷമായി ഈ സാഹചര്യത്തിൽ സഹോദരങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതിലൊന്ന്, മുസ്ലിം സമുദായം, ഉമ്മത്ത് മുസ്ലിമ അല്ലെങ്കിൽ ഉമ്മത്ത് മുഹമ്മദ്, നാം മുഹമ്മദിന്റെ സമുദായമാണ്. പക്ഷേ നമ്മുടെ മുമ്പിലുള്ള മാർഗം മില്ലത്ത് മുഹമ്മദ് എന്നല്ല വിശുദ്ധ ഖുർആനിന്റെ ഭാഷയിൽ നമുക്ക് വിലയിരുത്താൻ പറ്റില്ല. നിങ്ങൾ ഉമ്മത്ത് മുഹമ്മദാണ്, പക്ഷേ നിങ്ങളുടെ മാർഗം മില്ലത്ത് ഇബ്രാഹിമാണ്, ഇബ്രാഹിമിന്റെ മാർഗമാണ്. അപ്പൊ മുസ്ലിം സമുദായത്തെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികൾ എന്ന് അവകാശപ്പെടുന്ന സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അവർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ സാമൂഹ്യ എല്ലാ മേഖലകളും ഇസ്ലാമികമായ ഒരു വീക്ഷണ കോണിലൂടെ വിലയിരുത്താനും ഇടപെടാനും അതിന് കഴിയേണ്ടതുണ്ട്. കേവലം വിലയിരുത്തൽ മാത്രമല്ല, നിരീക്ഷണവും പഠനവും മാത്രമല്ല. നമ്മൾ ആലോചിച്ച് നോക്കുമ്പോൾ വിശ്വാസി സമൂഹത്തിന്റെ അടിസ്ഥാനപരമായ സവിശേഷത തന്നെ അവർ ഓരോ വിഷയങ്ങളെക്കുറിച്ചും അള്ളാഹുവിന്റെ ദീനിന്റെ പരിപ്രേക്ഷ്യത്തിലൂടെ വിലയിരുത്തുന്നു എന്നതിനപ്പുറം ജീവിതമാക്കി മാറ്റുന്നു എന്നുള്ളതാണ്. അപ്പൊ നമ്മെ സംബന്ധിച്ചിടത്തോളം നാം ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ സാഹചര്യത്തിൽ ഏറ്റവും ഒടുവിലെ നമ്മുടെ രാജ്യവും അയൽ രാജ്യവും തമ്മിലുള്ള യുദ്ധവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അല്ലെങ്കിൽ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധ സമാനമായ അന്തരീക്ഷങ്ങളെ മുന്നിൽ വെച്ചുകൊണ്ട് ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ഇസ്ലാമിക സമൂഹം അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന തീക്ഷ്ണമായ ഭീഷണികളെ മുന്നിൽ വെച്ചുകൊണ്ട് ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ രണ്ട് പ്രാർത്ഥനകളെ നമ്മൾ പഠിക്കേണ്ടി വരും. പരിശുദ്ധ കഅബാലയത്തിന്റെ നിർമ്മാണത്തിന് ശേഷം സൂറത്ത് ഇബ്രാഹിമിലുള്ള നിരവധി സ്ഥലങ്ങളിൽ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പ്രാർത്ഥനകൾ വിശുദ്ധ ഖുർആൻ ഉദ്ധരിച്ചിട്ടുണ്ട്. ധാരാളം പ്രാർത്ഥനകൾ പഠിപ്പിച്ചിട്ടുണ്ട്. സൂറത്ത് ഇബ്രാഹിമിൽ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം നടത്തുന്ന പ്രാർത്ഥനയിൽ എനിക്കും നിങ്ങൾക്കും ഏറ്റവും കൂടുതൽ കേട്ട് പരിചയമുള്ള സുപരിചിതമായ വർത്തമാനം വൈദ ഖാല ഇബ്രാഹീമു റബ്ബി ഇജ്അൽ ഹാദൽ ബലദ ആമിന. ഇബ്രാഹിം പറഞ്ഞ സന്ദർഭമുണ്ട്, എന്റെ റബ്ബേ, എന്റെ നാട് ഇജ്അൽ ഹാദൽ ബലദ ആമിന, എന്റെ നാടിനെ, ഞങ്ങളുടെ നാടിനെ നിർഭയത്വമുള്ള, സുരക്ഷിതത്വമുള്ള, സമാധാനവും ശാന്തിയുമുള്ള ഒരു നാടാക്കി മാറ്റണം.
കേവലം അക്ഷരവായന നടത്തിയാൽ ആ പദത്തെ അല്ലെങ്കിൽ ആ പ്രാർത്ഥനയെ മക്കയിലെ ജനങ്ങളുടെ അവസ്ഥയെയും മക്കയിലെ സാഹചര്യത്തെയും മുന്നിൽ വെച്ചുകൊണ്ട് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം നടത്തിയ പ്രാർത്ഥനയാണ് എന്ന് വിശദീകരിക്കാം. പക്ഷെ ആ വിശദീകരണം കേവലം അക്ഷരവായനയായി മാറും. നമ്മൾ അക്ഷരവായനയ്ക്കുള്ള സമൂഹമല്ല. നമ്മൾ അക്ഷരവായനയിൽ നിന്ന് ആശയങ്ങളിലേക്കും ആശയങ്ങളിൽ നിന്ന് സ്വപ്നങ്ങളിലേക്കും സ്വപ്നങ്ങളിൽ നിന്ന് സ്വപ്നത്തിന്റെ സാക്ഷാത്കാരത്തിന്റെ വിപ്ലവങ്ങളിലേക്കും സഞ്ചരിക്കാറുള്ളവരാണ്. അതൊരു പ്രത്യേകമായ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമായി നിർദ്ദേശിച്ചു തരുന്ന ലക്ഷ്യങ്ങളുടെ അല്ലെങ്കിൽ ഉത്തരവാദിത്തങ്ങളുടെ ഭാഗമാണ്. നിങ്ങൾ അക്ഷരവായന നടത്തണം, പക്ഷെ അക്ഷരങ്ങൾക്കിടയിൽ നിന്ന് നിങ്ങൾ ആശയങ്ങളിലേക്ക് പ്രവേശിക്കണം. ആ ആശയങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് സ്വപ്നങ്ങളുടെ വാതിലുകൾ തുറന്നു കിട്ടും. ആ സ്വപ്നങ്ങളുടെ വാതിലുകളിലൂടെ സാക്ഷാത്കാരത്തിന്റെ പാതയിലേക്ക് ഇറങ്ങണം. ആ സാക്ഷാത്കാരത്തിന്റെ പാതയിൽ വിപ്ലവകരമായ മുന്നേറ്റങ്ങൾ പ്രവാചകന്മാരുടെ പാരമ്പര്യത്തിൽ നിന്നുകൊണ്ടും പ്രവാചകന്മാരുടെ പാതയിൽ നിന്നുകൊണ്ടും നിർവഹിക്കേണ്ടവരാണ്. അവിടെ റബ്ബിന്റെ ഹാദൽ ബലദ ആമിന എന്നത് നമ്മൾ ഓരോരുത്തരും പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ നാടായി മാറുന്നുണ്ട്. നമ്മൾ ഓരോരുത്തരും ആ വാക്കുകൾ ഉച്ചരിക്കുമ്പോൾ നമ്മുടെ ചുറ്റുപാടുകളെ കുറിച്ച് സ്വപ്നം കാണാനുള്ള സർഗാത്മകതയും അതിനുവേണ്ടി ഇറങ്ങിത്തിരിക്കാനുള്ള മനസ്സാന്നിധ്യവും നേടിയെടുക്കുക എന്നതാണ് അതിന്റെ പിന്നിലെ കാര്യം. പ്രിയമുള്ളവരെ, ഞാൻ പറയുന്നത് നാലായിരം വർഷങ്ങൾക്ക് മുൻപ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം നടത്തിയ കേവലം ഒരു പ്രാർത്ഥന എന്നതിൽ നിന്ന് നമ്മളിലേക്ക് പറിച്ചു നടാൻ കഴിയുന്ന വർത്തമാനങ്ങളാണ് വിശുദ്ധ ഖുർആൻ നമുക്ക് പങ്കുവച്ചത്. അതിന്റെ തുടർച്ച എന്തായിരുന്നു? വജ്നബ്നി വബനിയ അൻ നഅബുദൽ അസ്നാം, വജ്നബ്നി വബനിയ അൻ നഅബുദൽ അസ്നാം, എന്നെയും എന്റെ സന്താന പരമ്പരകളെയും വിഗ്രഹാരാധനയിൽ നിന്ന് രക്ഷപ്പെടുത്തി തരണം. വിഗ്രഹങ്ങളില്ലാത്ത മക്കയിലാണ് ഇത് സംസാരിച്ചത്. ഞാൻ കഴിഞ്ഞ ഖുതുബയിൽ പറഞ്ഞു. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പരിശുദ്ധ കഅബാലയം പണിയുമ്പോ അവിടെ വിഗ്രഹങ്ങളില്ല. അതിന്റെ കൈകാര്യകർത്താക്കൾ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമും ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമുമാണ്.
പക്ഷെ വരാൻ പോകുന്ന ഒരു കാലഘട്ടത്തിൽ സുദീർഘമായ ഒന്നിനെ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയും തന്റെ സന്താന പരമ്പരകളെയും വിഗ്രഹാരാധനയിൽ പെട്ടുപോകുന്ന അള്ളാഹുവിൽ പങ്കുചേർത്തേക്കാവുന്ന എല്ലാ അവസ്ഥകളിൽ നിന്നും രക്ഷപ്പെടുത്തണമെന്ന് അദ്ദേഹം പ്രാർത്ഥിച്ചു നോക്കുന്നു. എന്തിനാണെന്നറിയുമോ? അങ്ങനെ ഒരു സമൂഹത്തിനെ നേരത്തെ ചോദിച്ച റബ്ബിജൽ ഹാദൽ ബലദ ആമിന, നിർഭയത്വമുള്ള ഒരു നാടിനെ കൊണ്ടു നടക്കാൻ കഴിയും. ഒരു സാധനം നമ്മുടെ കയ്യിൽ കിട്ടിയാൽ പോരല്ലോ. നമ്മൾ ആലോചിച്ച് നോക്കൂ, ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിക്കുന്നുണ്ട്, ചോദിക്കുന്നുണ്ട്. പക്ഷെ ആ ചോദിക്കുന്ന സാധനം കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അത് കൊണ്ടു നടക്കാൻ കഴിയുന്ന ഒരു സമൂഹം ഉണ്ടാകണം. ഈ നിർഭയത്വത്തിന്റെ നാട് തരൂ എന്ന് അള്ളാഹുവിനോട് ആവശ്യപ്പെട്ടിട്ട് നിർഭയത്വത്തിന്റെ നാട് കയ്യിൽ കിട്ടിയാൽ അത് കൈകാര്യം ചെയ്യാൻ കഴിയുന്ന ആളുകൾ ആരായിരിക്കണം? അള്ളാഹുവല്ലാത്ത സകലമായ ശക്തികളെയും നിരാകരിക്കാൻ കഴിവും തന്റേടവും ആർജവവുമുള്ള ഒരു സമൂഹമായിരിക്കണം. ഇതൊരു ചെറിയ സംഗതിയല്ല. അപ്പൊ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പ്രാർത്ഥനയുടെ ആ രണ്ടാമത്തെ പദപ്രയോഗം, എനിക്ക് കിട്ടേണ്ട ഈ സമുദായം, എനിക്ക് ശേഷം വരാൻ പോകുന്ന സമൂഹം ഇങ്ങനെയുള്ളവരായിരിക്കണം. അതിന്റെ കാരണം എന്ത് എന്ന് ചോദിച്ചാൽ, റബ്ബി ഇന്നഹുന്ന അളലല്ല കസീറൻ മിനന്നാസ്, പടച്ചവനെ, ഞങ്ങൾ ജീവിക്കുന്ന ഈ ചുറ്റുപാടിലെ മഹാഭൂരിഭാഗം മനുഷ്യർ അമലല്ല, വഴികേടിലാണ്. ഇത് നമ്മൾ ആലോചിച്ച് നോക്കൂ. ഈ സൂക്തം, ഈ പ്രാർത്ഥന നാലായിരം വർഷം മുൻപുള്ള ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലഘട്ടത്തെയും അതിന് രണ്ടായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് ശേഷമുള്ള പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ കാലഘട്ടത്തെയും അതിലും ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്കിപ്പുറം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്കിപ്പുറം നിൽക്കുന്ന നമ്മളിലെ ഇതിന്റെ ഇടയിൽ ഏതെല്ലാം കാലഘട്ടങ്ങൾ, ഏതെല്ലാം തലമുറകൾ, ഏതെല്ലാം സമൂഹങ്ങൾ കഴിഞ്ഞുപോയിട്ട് അവരിലേക്കൊക്കെ ചേർത്ത് വെക്കുന്ന വർത്തമാനമാണ് റബ്ബി ഇന്നഹുന്ന അളലല്ല കസീറൻ മിനന്നാസ്. ജനങ്ങളിൽ അധികം ആളുകളും വഴികേടിൽ അകപ്പെട്ടു പോയവരാണ്. അധികം ആളുകളും ദുർമാർഗത്തിൽ അകപ്പെട്ടു പോയിരിക്കുന്നു. അപ്പോൾ ഈ ദുർമാർഗത്തിൽ അകപ്പെട്ടു പോയ ഈ മഹാഭൂരിഭാഗം വരുന്ന മനുഷ്യർക്കിടയിൽ നിന്ന് ഫമൻ തബിഅനി ഫഇന്നഹു മിന്നി വമൻ അസാനി ഫഇന്നക ഗഫൂറുർ റഹീം. ഫമൻ തബിഅനി ഫമൻ തബിഅനി ഫഇന്നഹു മിന്നി, ആരെങ്കിലും എന്നെ പിന്തുടർന്നാൽ അവൻ എന്നിൽപ്പെട്ടവനാണ്. ഇനി അത് ആ മാർഗം മാറ്റിവെച്ചിട്ട് അവൻ അസാനി, ആരെങ്കിലും അതല്ലാത്തൊരു വഴിയിലൂടെ സഞ്ചരിക്കുന്നുണ്ട് എങ്കിൽ പടച്ചവനെ, ഫൈനക ഗഫൂറുർ റഹീം, നീ പുറത്തു കൊടുക്കുന്നവന് കാരുണ്യവാനുമാണ്. ഒരു സമൂഹത്തിന് നേതൃത്വം കൊടുക്കുന്ന, ഒരു സമൂഹത്തിന് വഴികാണിച്ചു കൊടുക്കാൻ നിയോഗിക്കപ്പെട്ട ഒരു പ്രവാചകന്റെ ഉള്ളിന്റെ ഉള്ളിൽ എത്രയോ കാലമായി ഞാൻ ഈ മനുഷ്യരോട് പറയുന്നു, എത്രയോ കാലമായി ഞാൻ ഈ ആളുകളോട് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പക്ഷെ അവരിപ്പോഴും വഴികേടിൽ തന്നെയാണ്. അവരാ വഴികേടിൽ തന്നെ തുടർന്നു പോവുകയാണെങ്കിൽ പടച്ചവനെ, അവരോട് ഞാൻ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഇനി എനിക്ക് പറയാനുള്ള നിന്നോടാണ്, ഫൈന്നക ഗഫൂറുർ റഹീം, നീ അവർക്ക് പുറത്തു കൊടുക്കുന്നവന് കാരുണ്യവാനുമാണ്. ആ പ്രതീക്ഷയുടെ, അല്ലെങ്കിൽ അള്ളാഹുവിലേക്ക് അർപ്പിക്കുന്ന പ്രതീക്ഷയുടെയും സ്നേഹത്തിന്റെയും വർത്തമാനം നമ്മൾ കാണിക്കും. അപ്പൊ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം നമ്മളിലേക്ക് നമ്മളായി മാറുന്നു എന്നതാണ് പരിശുദ്ധ ഹജ്ജ് കാലത്ത് നമ്മൾ പഠിക്കുന്ന ചരിത്രങ്ങൾക്കിടയിൽ, വരികൾക്കിടയിൽ നിന്ന്, വാക്കുകൾക്കിടയിൽ നിന്ന് നമ്മൾ പഠിച്ചെടുക്കേണ്ടത്. കഴിഞ്ഞില്ല ആ വർത്തമാനം. ഞാൻ ഈ പറഞ്ഞു വന്ന വിഷയത്തിന്റെ ഏറ്റവും ഗൗരവപ്പെട്ട തലത്തിലേക്കാണ് ഞാൻ വരുന്നത്. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് ചോദിച്ചു, നിർഭയത്വമുള്ള ഒരു നാട് തരണം. ആ നിർഭയത്വമുള്ള ഒരു നാട് ഈ ഒരു സ്വപ്നം ഞങ്ങളുടെ കയ്യിലേക്ക് കിട്ടിയാൽ ആ സ്വപ്നം കൊണ്ടു നടക്കാൻ പ്രാപ്തരായ, വിഗ്രഹാരാധനയിൽ നിന്ന് മുക്തരായ ഒരു സമൂഹത്തെ കെട്ടിപ്പടുക്കാൻ കഴിയും. ആ സമൂഹത്തെ വേണം. എന്റെ സന്താന പരമ്പരയിൽ നിന്ന് അങ്ങനെ ഒരു സമൂഹത്തെ തരണം. കാരണം ഈ ജനങ്ങൾ വഴികേടിലാണ്. ആ വഴികേടിൽ നിന്ന് എന്റെ മാർഗത്തിലേക്ക് വന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ രക്ഷപ്പെടും. ഇനി അതേ വഴികേടിലൂടെ തന്നെ മുന്നോട്ട് പോവുകയാണെങ്കിൽ അവരുടെ കാര്യത്തിൽ അവരോട് നേർക്ക് നേരെ പ്രതീക്ഷകൾ നഷ്ടപ്പെടുന്നിടത്ത് അള്ളാഹുവെ, നിന്റെ കാരുണ്യത്തിൽ ഞാൻ പ്രതീക്ഷ അർപ്പിക്കുന്നു. ഇനി ആ പ്രതീക്ഷകളെല്ലാം ചേർത്ത് വെച്ച് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നത്, റബ്ബന ഇന്നി അസ്കൻതു മിൻ ദുരിയ്യതി ബിവാദിൻ ഗൈരി ദീ സർഇൻ ഇൻദ ബൈതിക്കൽ മുഹറം. റബ്ബന, ഞങ്ങളുടെ നാഥ. വിളിയുടെ ശൈലി ഒന്ന് മാറി. ഇത്രയും സമയം വിളിച്ചത് റബ്ബി എന്നാണ്, എന്റെ റബ്ബേ എന്നാണ്. ഇത്രയും സമയം വിളിച്ചതും പ്രാർത്ഥിച്ചതും റബ്ബി, എന്റെ റബ്ബേ, എന്റെ നാഥ എന്ന വിളിയായിരുന്നെങ്കിൽ ആ വിളിയുടെ ശൈലി ഒന്ന് മാറ്റി പിടിച്ചു. റബ്ബന എന്ന് വിളിച്ചെന്താ? എന്റെ മാത്രം റബ്ബല്ല, ഈ മുഴുവൻ മനുഷ്യരുടെയും റബ്ബാണ്. നേരത്തെ പറഞ്ഞ വഴികേടിലായവരുടെയും നേർമാർഗത്തിലായവരുടെയും എല്ലാവരുടെയും റബ്ബാണ്. അതുകൊണ്ട് റബ്ബന, ഞങ്ങളുടെ റബ്ബേ, ഇന്നി അസ്കൻതു മിൻ ദുരിയ്യതി ബിവാദിൻ ഗൈരി ദീ സർഇൻ ഇൻദ ബൈതിക്കൽ മുഹറം.
കൃഷിയില്ലാത്ത, ഒരു ജീവിതോപാധിയും ലഭ്യമല്ലാത്ത, ജല ജന ഫലശൂന്യമായ ഈ മരുഭൂമിയിൽ എന്റെ സന്താനങ്ങളിൽ നിന്ന് ഒരു വിഭാഗത്തെ ഞാനിവിടെ ഉപേക്ഷിച്ചു പോകുന്നു, താമസിപ്പിക്കുന്നു. റബ്ബി ഇന്നി അസ്കൻതു മിൻ ദുരിയതി, റബ്ബന ഇന്നി അസ്കൻതു മിൻ ദുരിയതി, എന്റെ സന്താന പരമ്പരകളിൽ നിന്ന് ഒരു വിഭാഗത്തെ ഞാനിവിടെ താമസിപ്പിക്കുന്നു. താമസിപ്പിക്കുന്ന സ്ഥലത്തിന്റെ പ്രത്യേകത എന്താ? വിവാദിൽ, അതൊരു താഴ്വരയാണ്. ഗൈരി ദീ സർഇൻ, ഒരു കൃഷിയുമില്ലാത്ത, ഒരു ജീവിതമാർഗവുമില്ല, പച്ചപ്പില്ല, ഒരു ജീവിതോപാധിയും കണ്ടെത്താൻ കഴിയാത്ത മൊട്ടക്കുന്നുകൾ നിറഞ്ഞു നിൽക്കുന്ന, എന്നാൽ ആ പ്രദേശത്തിന്റെ ഏറ്റവും വലിയ സവിശേഷത ഇൻ the ബൈത്തിക്കൽ മുഹറം, പരിശുദ്ധമായ നിന്റെ ഭവനത്തിന്റെ ചാരെ. ഭൗതികമായി ഒന്നുമില്ല, ഭൗതികമായി ഒന്നുമില്ലാത്ത ജല ജല ഫലശൂന്യമായ മണ്ണിൽ എന്റെ സന്താന പരമ്പരകളിൽ നിന്ന് ഒരു വിഭാഗത്തെ ഞാൻ വിട്ടേച്ചു പോകുന്നു. എന്തിനാണെന്നറിയോ? ലിയുഖീമുസ് സ്വലാത്ത്, റബ്ബനാ ലിയുഖീമുസ് സ്വലാത്ത്, അവരാണ് നമസ്കാരം നിലനിർത്താനുള്ളവർ. അവരാണ് അള്ളാഹുവുമായി ബന്ധപ്പെട്ട എല്ലാ ബാധ്യതകളെയും ഈ ലോകത്ത് ഉയർത്തിപ്പിടിക്കാനുള്ള ആളുകൾ. പ്രിയമുള്ളവരെ, ഞാൻ പറഞ്ഞില്ലേ, ഈ സൂക്തത്തിന്റെ ഏറ്റവും ഗൗരവമുള്ള വിഷയമാണ് ഞാൻ പറയാൻ പോകുന്നത് എന്ന്. ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ വാക്കിനെ നമ്മളിലേക്ക് ചേർക്കണം. എങ്ങനെ? ഇന്നി അസ്കന്തു മിൻ ദുർരിയത്തി, ഒന്നുമില്ലാത്ത ഒരു മരുഭൂമിയിൽ എന്റെ സന്താന പരമ്പരകളിൽ നിന്ന് ഒരു തലമുറയെ ഞാൻ വിട്ടേച്ചു പോകുന്നു എന്ന് പറഞ്ഞില്ലേ? നമ്മളെല്ലാവരും ഈ ദുനിയാവിൽ വിട്ടേച്ചു പോകാനുള്ളവരാണ്. നമ്മളെല്ലാവരും ഇന്നല്ലെങ്കിൽ നാളെ ഈ ദുനിയാവിൽ നിന്ന് മരണമാണെന്ന മറ്റൊരു വാഹനത്തിൽ കയറി പോകും. പക്ഷെ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞ പോലെ പടച്ചവനെ, ഇങ്ങനെയൊക്കെയുള്ള ഒരു കാലഘട്ടത്തിൽ സാമൂഹ്യമായി, സാംസ്കാരികമായി, രാഷ്ട്രീയമായി, സാമ്പത്തികമായി എല്ലാ മേഖലകളും അധപ്പതിച്ച ഇന്നഹുന്ന അദ്ലന്ന കസീറൻ മിനന്നാസ്, ജനങ്ങളിൽ അധികം ആളുകളും അധപ്പതിച്ചു പോയ, ജനങ്ങളിൽ അധികം ആളുകളും വഴികേടിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ പടച്ചവനെ, എനിക്ക് ശേഷം എന്റെ സന്താന പരമ്പരകളിൽ നിന്ന് ഒരു വിഭാഗത്തെ ഞാനിവിടെ ഉപേക്ഷിക്കുന്നുണ്ട്. എന്റെ മക്കളുണ്ട് എനിക്ക് ശേഷം ലാ ഇലാഹ ഇല്ലല്ലാഹ് പിടിക്കാൻ, എന്റെ പേരക്കുട്ടികളുണ്ട് എനിക്ക് ശേഷം ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ, എന്റെ കുടുംബത്തിൽ ഞാൻ ഉപേക്ഷിച്ചു പോകുന്ന, അതല്ലേ ഈ പറഞ്ഞ ആയത്തിന്റെ അർത്ഥം? കേവലം മക്കയിൽ ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ, അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, അക്ഷരവായനയിൽ നിന്ന് ആശയവായനയിലേക്ക് വരണം. ആശയവായനയിൽ നിന്ന് സ്വപ്നത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടുന്നിടത്തേക്ക് പ്രവേശിക്കണം. അവിടെ നിന്ന് വിപ്ലവകരമായ വാതിലുകളിലൂടെ സഞ്ചരിക്കണം. ആ സഞ്ചാരം ഇന്ന് എസ് എസ് എൽ സി പരീക്ഷ വരുന്ന, പരീക്ഷയുടെ റിസൾട്ട് വരുന്ന ദിവസം ഒട്ടും വൈകാതെ പ്ലസ് ടുവിന്റെ റിസൾട്ട് വരുന്ന ദിവസം, ഇനിയങ്ങോട്ട് വരാൻ പോകുന്ന ദിവസങ്ങളിൽ മാർക്ക് കുറഞ്ഞതിന്റെ പേരിൽ സ്വന്തത്തെ അപകടപ്പെടുത്തിയ മക്കളുടെ വാർത്തകൾ നമ്മൾ വായിക്കും. എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് കിട്ടിയ മക്കളുടെ വിദ്യ മക്കളുടെ മാതാപിതാക്കളും രക്ഷിതാക്കളും സഹോദരങ്ങളും കുടുംബാദികളുമൊക്കെ ആ റിസൾട്ടുകൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പ്രചരിപ്പിക്കും. ഒരാഘോഷസമാനമായ ഒരു തലത്തിൽ നമ്മുടെ മക്കളുടെ വിജയം നമ്മളിങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കും. പ്രിയമുള്ളവരെ, നമ്മൾ ആലോചിച്ച് നോക്കൂ, ഒരു ഭാഗത്ത് വിജയിക്കുന്ന വിദ്യാർത്ഥികൾ, മറ്റൊരു ഭാഗത്ത് പരാജയപ്പെടുന്ന വിദ്യാർത്ഥികൾ, പരാജയപ്പെടുന്ന വിദ്യാർത്ഥികളോട്, ആത്മഹത്യയിൽ അഭയം തേടുന്ന വിദ്യാർത്ഥികളോട്, അല്ലെങ്കിൽ അങ്ങനെ മനസ്സിന് കട്ടിയില്ലാതായി പോയ നമ്മുടെ തലമുറയോട് നമ്മൾ പ്രത്യേകം പറയും, എങ്ങനെ മക്കളെ, നിങ്ങളാണ് നിങ്ങളുടെ മാതാപിതാക്കളുടെ ഏറ്റവും വലിയ സ്വത്ത്. നിങ്ങളുടെ കളിയും ചിരിയുമില്ലാത്ത, നിങ്ങളുടെ സ്നേഹമില്ലാത്ത, നിങ്ങളുടെ സന്തോഷമില്ലാത്ത, നിങ്ങളുടെ കിന്നരിക്കുന്ന വർത്തമാനങ്ങളില്ലാത്ത വീടകങ്ങളിൽ നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകളാകുന്ന പേപ്പറുകൾക്ക് യാതൊരു പ്രസക്തിയുമില്ല. ഒരു കാലത്തും ആ പ്രസക്തിയില്ല. പരീക്ഷകളിൽ വിജയിക്കും, പരീക്ഷകളിൽ പരാജയപ്പെടും. എല്ലാ മനുഷ്യരും എല്ലാ വിദ്യാർത്ഥികളും ഒരുപോലെ വിജയിക്കുന്നവരാണോ? എല്ലാ വിദ്യാർത്ഥികളും ഒരുപോലെ പരാജയപ്പെടുന്നവരാണോ? ഇതിലൊക്കെ ഏറ്റക്കുറച്ചിലുകളുണ്ടാവും. പക്ഷേ നമ്മളെ മക്കൾക്ക് ധൈര്യം പകർന്നു കൊടുക്കേണ്ട ഒരു സന്ദർഭമാണ് യഥാർത്ഥത്തിൽ പരീക്ഷകളുടെ റിസൾട്ടുകൾ കടന്നു വരുന്ന സമയം എന്നുള്ളത്. നമ്മുടെ മക്കൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകൾ ഉണ്ടാകേണ്ട സമയം. ഇവിടെ ഇബ്രാഹീം അലൈഹി സ്വലാത്തു വസ്സലാം നടത്തിയ പ്രാർത്ഥന അങ്ങനെയാണ്. ഞാൻ ഈ കൃഷിയില്ലാത്ത മണ്ണിൽ ഒരു വിഭാഗത്തെ ഉപേക്ഷിച്ചു പോകുന്നത് ഈ യുഖീമു സ്വലാത്ത്, അള്ളാഹുവിന്റെ ദീൻ ഏറ്റെടുക്കാനുള്ളവരെയാണ്. ആ ദീൻ ഏറ്റെടുക്കാനുള്ളവരിലേക്ക് എന്ത് വേണം? പടച്ചവനെ ഫജ്അൽ അഫ്ഇദത മിനന്നാസി തഹ്വി ഇലൈഹിം, ജനങ്ങളുടെ മനസ്സിനെ അവരിലേക്ക് അടുപ്പിച്ചു കൊടുക്കണം. ജനങ്ങളുടെ മനസ്സിലെ വിദ്വേഷവും പകയും വെറുപ്പും ഇതൊക്കെ അനുദിനം വർദ്ധിച്ചു വരുന്ന ഒരു കാലഘട്ടത്തിൽ അതിനെയെല്ലാം അലിഞ്ഞു ഇല്ലാതാകുന്ന രീതിയിൽ അവരുടെ മനസ്സിലേക്ക് നീ സ്നേഹം വിതറി കൊടുക്കണം. കാരണം ഞാൻ ഉപേക്ഷിക്കാൻ പോകുന്ന എന്റെ തലമുറ എനിക്ക് ശേഷം റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വ ദുർരിയ്യാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ എന്ന് ഞാൻ പ്രാർത്ഥിച്ചതാണ്. ഞങ്ങളുടെ നാഥ, ഞങ്ങൾക്ക് ഞങ്ങളിൽ നിന്നും ഞങ്ങളുടെ ഇണകളിൽ നിന്നും മക്കളിൽ നിന്നും കൺകുളിർമ നൽകണം. മാത്രമല്ല, ഞങ്ങളുടെ ഇണകളിൽ ഞങ്ങളുടെ മക്കളിൽ വരാൻ പോകുന്ന ഒരു കാലത്ത് വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ, മുത്തഖീങ്ങൾക്ക് നേതാക്കളെ തരണം. ആർക്കെങ്കിലും അല്ല, ഏതെങ്കിലും ഒരു സമൂഹത്തിന്റെ നേതാക്കളെ ആക്കി തരണം എന്നല്ല വിശുദ്ധ ഖുർആൻ അടിവരയിട്ട് നമ്മളെ നമ്മുടെ മക്കളുടെ കാര്യത്തിൽ ഉണ്ടാകേണ്ട ഏറ്റവും വലിയ ശുഭപ്രതീക്ഷയിലുള്ള പ്രാർത്ഥനയിൽ നമ്മുടെ മക്കളെ ലോകത്തിന്റെ നേതാക്കളാക്കണം. ഏത് ലോകത്തിന്റെ? മുത്തഖീങ്ങളായ ഒരു ലോകത്തിന്റെ, മുത്തഖീങ്ങളായ ഒരു സമൂഹത്തിന്റെ നേതാക്കളാക്കി മാറ്റണം. മക്കളിന് വേണ്ടി പ്രാർത്ഥിക്കും. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന് വേണ്ടി അള്ളാഹുവിന്റെ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തിയ ഒരു പ്രാർത്ഥനയുണ്ട്. ചെറിയ കുട്ടിയാണ്. ആ കുട്ടിയുടെ ഉമ്മ പറയുന്നു, ഒന്ന് പ്രാർത്ഥിക്കണമെന്ന് പറയുമ്പോ ആ മകന് വേണ്ടി പ്രാർത്ഥിച്ച അല്ലാഹുമ്മ ഫഖിഹ്ഹു വഅല്ലിംഹു തഅ്വീൽ. അല്ലാഹുവേ, ഈ കുഞ്ഞിനെ നീ ദീനിൽ ഫഖീഹ്, ഫിഖ്ഹ് ഫഖീഹ് എന്ന് പറഞ്ഞാൽ അവഗാഹമുള്ളവൻ എന്നാണ് അതിന്റെ അർത്ഥം. യുഫഖിഹു, ഫിഖ്ഹ് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്, അവഗാഹമുള്ളവൻ എന്നാണ്. ആ ദീനിൽ അവഗാഹമുള്ളവനാക്കണം. വഅല്ലിംഹു തഅ്വീൽ, അവനെ നീ അതിന്റെ വിശദീകരണങ്ങൾ ആളുകൾക്ക് കൊടുക്കാൻ കഴിയുന്ന പ്രഗത്ഭനാക്കണം അല്ലെങ്കിൽ പണ്ഡിതനാക്കണം എന്നൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്. അദ്ദേഹമാണ് മുഫസ്സിറുകൾ, ഇമാമുൽ മുഫസ്സിരി അല്ലെങ്കിൽ മുഫസ്സിറുകളുടെ നേതാവ്, തർജുമാനുൽ ഖുർആൻ എന്നൊക്കെ പറഞ്ഞ വ്യത്യസ്തമായ പേരുകളിൽ അറിയപ്പെടുന്ന പണ്ഡിതനായി മാറുന്നത്. അപ്പൊ വളരെ ഗൗരവത്തോടു കൂടി നമ്മുടെ മക്കൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന ഉണ്ടാകണം. പരിശുദ്ധ കഅബാലയത്തിന്റെ ചാരെ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം മക്കളെ ഉപേക്ഷിച്ചു എന്ന് പറയുന്ന പോലെ, അള്ളാഹുവെ, എനിക്ക് ശേഷം ഞാൻ പിന്നിൽ ഉപേക്ഷിക്കുന്ന എന്റെ മക്കളിൽ ദീനുണ്ട് കേട്ടോ, എനിക്ക് ശേഷം ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉയർത്തിപ്പിടിക്കാൻ കഴിയുന്ന എന്റെ മക്കളുണ്ട്. മക്കളെ നമ്മൾ ശപിക്കരുത്. മക്കളെ പ്രാകുക അല്ലെങ്കിൽ ശപിക്കുക എന്ന് പറയുന്നത് ഒരിക്കലും സംഭവിക്കില്ല. അള്ളാഹുവിന്റെ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ലാ തദ്ഉ, നിങ്ങൾ പ്രാർത്ഥിക്കരുത് അല്ലെങ്കിൽ നിങ്ങൾ ശപിക്കരുത്. ലാ തദ്ഉ അലാ അൻഫുസികും, നിങ്ങൾക്കെതിരെ നിങ്ങൾ പ്രാർത്ഥിക്കരുത്. ഭർത്താവിനെ ഞാൻ എനിക്കെതിരെ തന്നെ പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ നമ്മൾ നമുക്കെതിരെ പ്രാർത്ഥിക്കുക. നിങ്ങൾ നിങ്ങൾക്കെതിരെ ഒരിക്കലും പ്രാർത്ഥിക്കരുത്. വലാ തദ്ഉ അലാ ഔലാദിക്കും, നിങ്ങൾ നിങ്ങളുടെ മക്കൾക്കെതിരെയും പ്രാർത്ഥിക്കരുത്. ചിലപ്പോൾ ദേഷ്യം ഇങ്ങനെ എരച്ചു കയറും, ചിലപ്പോൾ വല്ലാത്ത വെറുപ്പ് കയറും. മക്കളുടെ കാര്യത്തിൽ അസഹനീയമായ അസഹ്യമായ വാക്കുകൊണ്ടും നോക്കുകൊണ്ടും ചില ഇടപെടലുകൾ കൊണ്ടുമൊക്കെ. ഒരിക്കൽ ഖത്തർ ടി വിയിൽ ഒരു സ്ത്രീ അവരുടെ അനുഭവം പങ്കുവച്ചു. ഏറ്റവും വേദനയോടുകൂടി ഈ സംഭവത്തെ മുന്നിൽ വെച്ചുകൊണ്ടാണ് അവർ പറയുന്നത്, ഞാനൊരിക്കൽ എന്റെ മകനെതിരെ പ്രാർത്ഥിച്ചു. മകൻ തനി താന്തോന്നിയ, ഒരു നിലക്കും പറഞ്ഞാൽ അനുസരണയില്ലാത്ത താന്തോന്നിയായ മകൻ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോ ഉമ്മ പ്രാർത്ഥിച്ചു, ഈ കോലത്തിലാണെങ്കിൽ ഇവനിങ്ങോട്ട് മടങ്ങി വരാതിരിക്കട്ടെ എന്ന്. ദൗർഭാഗ്യവശാൽ അന്നൊരു അപകടത്തിൽ ആ മകൻ മരണപ്പെട്ടു. ആ സ്ത്രീ പറയുന്നുണ്ട്, എന്റെ അബദ്ധം കൊണ്ട്, എന്റെ വിവരക്കേട് കൊണ്ട് ഞാൻ എന്റെ മകനെതിരെ ശാപപ്രാർത്ഥന നടത്തി. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിരോധിച്ചതായിരുന്നു. നിങ്ങൾ നിങ്ങൾക്കെതിരെ പ്രാർത്ഥിക്കരുത്, നിങ്ങൾ നിങ്ങളുടെ മക്കൾക്കെതിരെ പ്രാർത്ഥിക്കരുത്. വലാ തദ്ഉ അലാ അംവാലിക്കും, നിങ്ങളുടെ സമ്പത്തിനെതിരെ നിങ്ങൾ പ്രാർത്ഥിക്കരുത്. ഇതിനെല്ലാം നിങ്ങൾ ചൊവ്വാക്കിയാൽ മതി. നിങ്ങൾ നിങ്ങളെ ചൊവ്വാക്കാം, നിങ്ങളുടെ മക്കളെ ചൊവ്വാക്കാം, സ്നേഹം കൊണ്ട് ചൊവ്വാക്കാം, നിങ്ങളുടെ സമ്പത്തിനെ നിങ്ങൾ ചൊവ്വാക്കാം. എന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ലാ തുവാഫിഖു മിനല്ലാഹി സാഅത്തൻ, അള്ളാഹുവിന്റെ അടുക്കൽ ഒരു പ്രത്യേക സമയമുണ്ട് കേട്ടോ. അള്ളാഹുവിന്റെ അടുക്കൽ ഒരു പ്രത്യേക സമയമുണ്ട്. ഒരു മനുഷ്യന്റെ പ്രാർത്ഥനയെ അള്ളാഹു സ്വീകരിക്കുന്ന ചില പ്രത്യേക സമയമുണ്ട്. ആ സമയത്തെങ്ങാനുമാണ് യുസ്അലു ഫീഹാ നിങ്ങളുടെ ആ ആവശ്യം നിങ്ങൾ മുന്നോട്ട് വെച്ചതെങ്കിൽ നിങ്ങൾക്കെതിരെയുള്ള പ്രാർത്ഥനയോ നിങ്ങളുടെ മക്കൾക്കെതിരെയുള്ള പ്രാർത്ഥനയോ നിങ്ങളുടെ സമ്പത്തിനെതിരെയുള്ള പ്രാർത്ഥനയോ അള്ളാഹു എല്ലാവരും സ്വീകരിക്കുന്ന ഒരു സമയത്താണ് നിങ്ങൾ പ്രാർത്ഥിച്ചു പോയതെങ്കിൽ ഫൽസ്തജീബ ലക്കും, ആ പ്രാർത്ഥനയ്ക്ക് ഒരു പക്ഷേ അള്ളാഹു ഉത്തരം ചെയ്ത് കളയും. അതുകൊണ്ട് മക്കൾക്കെതിരെ പ്രാർത്ഥിക്കരുത്, സമ്പത്തിനെതിരെ പ്രാർത്ഥിക്കരുത്, സ്വന്തത്തിനെതിരെ പ്രാർത്ഥിക്കരുത് എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി പഠിപ്പിക്കും. ഞാൻ പറഞ്ഞത് ഏറ്റവും വലിയ നമ്മുടെ പ്രതീക്ഷയാണ്. ആ മക്കളെ മുന്നിൽ വെച്ചുകൊണ്ടാണ് നമ്മൾ സ്വപ്നം കണ്ടത്, ആ മക്കളെ മുന്നിൽ വെച്ചുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയത്. അപ്പൊ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം, ഞാൻ എന്റെ സന്താന പരമ്പരകളിൽ നിന്നൊരു വിഭാഗത്തെ ഇവിടെ നിർത്തുന്നുണ്ട്, ഇവിടെ ഉപേക്ഷിക്കുന്നുണ്ട്, നമസ്കാരം നിലനിർത്താൻ അവരിലേക്ക് മനസ്സിലാക്കണം എന്ന് പറയുന്നതോടൊപ്പം വർസുഖുഹും, അവർക്ക് വർസുഖുഹും മിന സമറാത്ത്, അവർക്ക് ഫലമൂലാദികളിൽ നിന്നുള്ള വിഭവങ്ങൾ അവർക്ക് കൊടുക്കണം, അന്നം കൊടുക്കണം. അള്ളാഹുവെ, അന്നം കിട്ടാനുള്ള മാർഗം അവർക്ക് നീ കാണിച്ചു കൊടുക്കണം. ലാ അന്നഹും യശ്കുറൂൻ, അവർ നന്ദിയുള്ളവരായേക്കാം, അവർ ശാക്കിരീങ്ങളാകും. ഞാൻ പറയുന്നത് ഈ ആയത്തിനെ നമ്മൾ നമ്മളിലേക്ക് ഇങ്ങനെ ചേർത്ത് വെച്ചാൽ നമുക്ക് ശേഷം നമ്മൾ പിന്നിൽ ഉപേക്ഷിക്കുന്ന സന്താനങ്ങളെ, നമുക്ക് ശേഷം ലാ ഇലാഹ ഇല്ലല്ലാഹ് ഏറ്റെടുക്കാൻ പറ്റുന്ന സന്താനങ്ങളെ ഉപേക്ഷിച്ചു എന്ന് പറയാൻ പറ്റണം. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, അവർക്ക് നല്ല ഭക്ഷണം ഉണ്ടാകാൻ, അവരിലേക്ക് മനുഷ്യരുടെ മനസ്സിനെ മനുഷ്യരുടെ മനസ്സിൽ നിന്നെല്ലാ വെറുപ്പുകളും കഴുകിക്കളഞ്ഞ് സ്നേഹത്തോടു കൂടി ഇടപെടാൻ കഴിയുന്ന അവസ്ഥാവിശേഷമുണ്ടാകാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം. ആ പ്രാർത്ഥനകളൊക്കെ രണ്ടേ രണ്ട് പ്രാർത്ഥനകളാണ് പ്രിയമുള്ളവരെ ഞാൻ സൂചിപ്പിച്ചത്. ഒന്ന്, സുരക്ഷിതമായ ഒരു നാട്, പേടിയില്ലാത്ത നിർഭയത്വത്തിന്റെ നാട്. ആ നിർഭയത്വത്തിന്റെ നാട് നിങ്ങൾ കൊണ്ടു നടക്കണമെങ്കിൽ വിഗ്രഹാരാധനയിൽ താല്പര്യമില്ലാത്ത ഏകനായ അള്ളാഹുവിന്റെ തൗഹീദിൽ ഒതുങ്ങി നിൽക്കാൻ കഴിയുന്ന ഒരു തലമുറ വേണം. ഇതായിരുന്നു ഒന്നാമത്തെ പ്രാർത്ഥനയെങ്കിൽ രണ്ടാമത്തെ വിഷയം, ആ പ്രാർത്ഥനയ്ക്ക് അനുഗുണമായി അദ്ദേഹം പറയുന്നത്, എന്റെ ഒരു തലമുറയെ ഞാൻ ഇവിടെ ഉപേക്ഷിച്ചു ഭൂമിയിലുണ്ട് എനിക്ക് ശേഷം ചില അടയാളങ്ങൾ, ഞാൻ കൊളുത്തി വെച്ച പ്രകാശമാണ്, അല്ലെങ്കിൽ എന്റെ മാതാപിതാക്കളിൽ നിന്ന് എന്റെ മുൻകഴിഞ്ഞ തലമുറയിൽ നിന്ന് ഞാൻ ഏറ്റെടുത്ത പ്രകാശമാണ്. ആ പ്രകാശത്തിന്റെ ദീപശിഖയെ ഞാൻ കൈമാറിക്കഴിഞ്ഞാൽ അതുമായി മുന്നോട്ട് സഞ്ചരിക്കാൻ കഴിയുന്ന എന്റെ മക്കളുണ്ട്. ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിനോട് ചില ആളുകൾ ചോദിച്ച പോലെ, താങ്കൾ എന്ത് താങ്കളുടെ മക്കൾക്ക് വേണ്ടി ഉപേക്ഷിച്ചു എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി എന്താ? അദ്ദേഹം ഭരണാധികാരിയാണ്. പക്ഷെ അദ്ദേഹം പറഞ്ഞത്, ഞാൻ എന്റെ മക്കൾക്ക് വേണ്ടി അള്ളാഹുവിന്റെ ദീൻ ഏൽപ്പിച്ചു കൊടുത്തിട്ടുണ്ട്, ദീൻ ഉപേക്ഷിച്ചിട്ടുണ്ട്, ദുനിയാവ് ഞാൻ കൊടുത്തിട്ടില്ല. ദുനിയാവ് കൊടുത്താൽ ആ ദുനിയാവ് കൊണ്ട് എന്റെ മക്കൾ ദീൻ നേടിയെടുക്കുകയില്ല. പക്ഷെ ദീൻ ഞാൻ കൊടുത്താൽ ആ ദീനിൽ ഒതുങ്ങി നിന്നുകൊണ്ട് അവർക്ക് ജീവിക്കാൻ ആവശ്യമുള്ള ദുനിയാവിനെ അവർ കണ്ടെത്തിക്കൊള്ളും എന്ന സമാധാനത്തിന്റെ വർത്തമാനമാണ് മരണത്തിന്റെ സന്ദർഭത്തിൽ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു പങ്കുവെക്കുന്നത് എന്ന് കാണാൻ കഴിയും. നമ്മളൊന്ന് പേടിക്കണം. എങ്ങനെ? ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞില്ലേ, ആകാശത്തുനിന്ന് ഒരു മലക്കെങ്ങാനും ഇറങ്ങി വന്നിട്ട് നമ്മൾ പേടിക്കേണ്ട വിഷയം, ആകാശത്തിൽ നിന്നൊരു മലക്കെങ്ങാനും ഇറങ്ങി വന്നിട്ട് നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ഒരാൾ നരകാവകാശിയാണെന്ന് വിളിച്ചു പറഞ്ഞാൽ, നിങ്ങളുടെ കൂട്ടത്തിൽ ഒരാൾ, ഒരുപാട് മനുഷ്യരുണ്ടായിരിക്കെ ഒരു മലക്കിറങ്ങി എന്നൊക്കെ പറയുന്നു, നിങ്ങളുടെ കൂട്ടത്തിൽ ഒരാൾ നരകാവകാശിയാണെന്ന് വിളിച്ചു പറഞ്ഞാൽ ആ ഒരാൾ ഞാനായിരിക്കുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. ആ ഒരാൾ ഞാനായിരിക്കുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. ആരാ പറയുന്നത്? സ്വർഗത്തെക്കുറിച്ച് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ടവരിലെ രണ്ടാമത്. നമ്മൾ നമ്മളെക്കുറിച്ചും നമുക്ക് ശേഷം നമ്മൾ ഉപേക്ഷിക്കാൻ പോകുന്ന നമ്മുടെ തലമുറയെക്കുറിച്ചുമൊക്കെ സൂക്ഷ്മമായി വിലയിരുത്തുകയും പഠിക്കുകയും പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യേണ്ട വാക്കുകളിൽ നിന്ന് ആശയങ്ങളിലേക്കും ആശയങ്ങളിൽ നിന്നും സ്വപ്നങ്ങളിലേക്കും സ്വപ്നങ്ങളിൽ നിന്ന് സാക്ഷാത്കാരത്തിലേക്കും പോകലാണ് നാലായിരം വർഷങ്ങൾക്കപ്പുറത്തെ ചരിത്രം. ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിൽ നിന്ന് മില്ലത്ത ഇബ്രാഹിം ഉമ്മത്ത മുഹമ്മദ് എന്ന തലക്കെട്ടിൽ നിന്നുകൊണ്ട് നമ്മോട് പിന്നെയും പിന്നെയും വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. പടച്ചറബ്ബിന്റെ പൊരുത്തം നേടിയെടുത്ത് അവരുടെ നല്ല അടിമകളായി ജീവിച്ച് നല്ല അടിമകളായി മരണപ്പെടാനുള്ള തൗഫീഖ് നൽകി നമ്മെ തുണക്കുമാറാകട്ടെ.